ആലപ്പുഴ ജില്ലാ ബേസ്ബോൾ അസോസിയേഷന് പുതിയ ഭാരവാഹികളായി. ബേസ്ബോൾ രംഗത്ത് ആലപ്പുഴ ജില്ലയിൽ നിന്നും മികച്ച താരങ്ങളെ കണ്ടെത്താനായി പരിശീലന ക്യാമ്പ് നടത്തുവാൻ അസോസിയേഷൻ യോഗത്തിൽ തീരുമാനമായി.
ആലപ്പുഴ ജില്ലാ ബേസ്ബോൾ അസോസിയേഷന് പുതിയ ഭാരവാഹികളായി. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റായി അസിം നാസറിനെയാണ് തെരഞ്ഞെടുത്തത്.
സാറിന്റെ നേതൃത്വത്തിൽ നമ്മുടെ സ്കൂളുകളുടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ സാറന്മാരുടെ നേതൃത്വത്തിൽ നമ്മുടെ കുട്ടികളെ ആ കായിക ഇനത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയും അതിലൂടെ ആലപ്പുഴ ജില്ലയെ പ്രതിനിധീകരിച്ച്, സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ച്, നമ്മുടെ ദേശീയ ടീമിനെ പ്രതിനിധീകരിച്ച് വരെ നമ്മുടെ ആലപ്പുഴ ജില്ലയിലുള്ള കുട്ടികൾ പങ്കെടുക്കുകയുണ്ടായി. കഴിഞ്ഞ സംസ്ഥാന മീറ്റിലെ ഒരു ചെറിയ ഭാഗ്യം കൊണ്ടാണ് നമ്മുടെ ജില്ലാ ടീം പരാജയപ്പെട്ടത്. അതിനു മുമ്പുള്ള മത്സര കഴിഞ്ഞ വർഷങ്ങൾ നമ്മളായിരുന്നു, ആലപ്പുഴ ജില്ലയായിരുന്നു അതിൻ്റെ ചാമ്പ്യൻഷിപ്പ് നേടിയിരുന്നത്. തുടർന്നുള്ള വർഷങ്ങളിലും നമുക്ക് മികച്ച കളിക്കാരെ കണ്ടെത്തി ആലപ്പുഴ ജില്ലയിലും നമ്മുടെ സംസ്ഥാനത്തേക്കും നമ്മുടെ ദേശീയ ടീമിലേക്കും ആലപ്പുഴ ജില്ലയിൽ നിന്ന് നമ്മുടെ കുട്ടികളെ സംഭാവന ചെയ്യാൻ നമുക്ക് സാധിക്കുമെന്ന് ഉറപ്പുണ്ട്. അതിന് ഒരു ആലപ്പുഴ ജില്ലയിലെ അധ്യക്ഷൻ എന്ന രീതിയിൽ നിങ്ങൾ നൽകിയിട്ടുള്ള ഈ അംഗീകാരത്തിന് ഏവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഏവരുടെയും പിന്തുണയും ഞാൻ അർപ്പിക്കുകയാണ്. ഏവരുടെയും പിന്തുണ അപേക്ഷിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബേസ്ബോൾ രംഗത്ത് ആലപ്പുഴ ജില്ലയിൽ നിന്നും മികച്ച താരങ്ങളെ കണ്ടെത്താൻ പരിശീലന ക്യാമ്പ് നടത്തുവാൻ യോഗം തീരുമാനിച്ചു. സെക്രട്ടറിയായി ഡോക്ടർ അൻസാരി എം, ട്രഷററായി AHM Hussain, senior vice പ്രസിഡന്റായി ജോസഫ് ജോർജ്, വൈസ് പ്രസിഡന്റായി ദീപക് ആർ, ജോയിന്റ് സെക്രട്ടറിയായി നവാസ് ഇസ്മയിൽ, അരുൺ ബി, ഗോപികൃഷ്ണൻ എന്നിവരെയും എക്സിക്യൂട്ടീവ് അംഗങ്ങളായി സക്കീർ ഹുസൈൻ, അഖില, കാവ്യ, സവിത എന്നിവരെയുമാണ് പുതിയ ഭാരവാഹികളായി തെരഞ്ഞെടുത്തത്. തെരഞ്ഞെടുപ്പിന്റെ വരണാധികാരി മുഹമ്മദ് റാഫിയും ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഒബ്സർവർ SK Suresh കുമാറും പങ്കെടുത്തു. ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പിൽ വരണാധികാരി മുഹമ്മദ് റാഫിയായിരുന്നു. ജില്ലാ sports council observer SK Suresh Kumar, State Baseball Association observer Rajesh എന്നിവരാണ് തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയത്.
വിവേക് തുടങ്ങിയ നല്ല പ്ലേയേഴ്സ് നാഷണൽ ലെവലിൽ അതിന്റെ ഫലമായിട്ട് പങ്കെടുക്കുകയും ചെയ്തു. നമുക്ക് വളരെ നല്ലൊരു നേട്ടമായിരുന്നു. കഴിഞ്ഞ വർഷം ആദ്യമായിട്ടാണ് നമ്മൾ സീനിയർ കാറ്റഗറിയിൽ വിൻ ചെയ്യുന്നത്. റിപ്പോർട്ടിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണത്, പറയാതിരിക്കാൻ കഴിയുന്നില്ല. ആദ്യമായിട്ട് നമ്മളുടെ ജില്ല 8 വർഷങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ തുടങ്ങിയ 8 വർഷം, ഇവിടെ നമ്മൾ 22-ാമത്തെ വർഷമാണ് ഇതെങ്കിൽ 8 വർഷമായിട്ടാണ് ഒരു ഔദ്യോഗികമായിട്ടുള്ള പാനലുകൾ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ ആദ്യമായിട്ട് കഴിഞ്ഞ വർഷം സീനിയർ കാറ്റഗറിയിൽ മെൻ, അത് ഏറ്റവും ടഫായിട്ടുള്ള മത്സരമായിരുന്നു. നമ്മൾ
ബേസ്ബോൾ അസോസിയേഷൻ്റെ പേരിലുള്ള ആദരവ് നൽകുകയാണ്. ആദ്യമായാണ് നമ്മളുടെ ഈ കായംകുളം ഏരിയയിൽ, അതായത് കായംകുളം, ഹരിപ്പാട്, ചെങ്ങന്നൂർ ഈ ഏരിയയിൽ നിന്നും ഒരു വനിതാ അംഗം, കായംകുളം ഹരിപ്പാട് ഏരിയയിൽ നിന്നൊരു വനിതാ അംഗം കേരള ടീമിലേക്ക് എത്തുന്നത്. ഇനിയും കൂടുതൽ അംഗങ്ങൾ വരും. ഇതൊരു ഫോക്കസായിട്ട് ഭാവിയിൽ നമ്മൾ കൂടുതൽ വനിതാ അംഗങ്ങളെ IPL അടക്കമുള്ള ടീമിലേക്ക് വരാൻ വേണ്ടി ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ അടുത്തൊരു പദ്ധതി ഇവിടെ വരുന്നുണ്ട്, ടാലൻറ്റ് ഹണ്ട്. എല്ലാ അക്കാഡമികളിലും ജില്ലയുടെ കോച്ചന്മാർ സന്ദർശിച്ച് അവർക്ക് പുതിയതായിട്ടുള്ള പ്ലേയേഴ്സിനെ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള.
തുടർന്ന് നടന്ന ചടങ്ങിൽ കേരള ടീമിലെ അംഗങ്ങളായ സഞ്ജുവിനും ജോസഫ് ബാബുവിനും കേരള യൂണിവേഴ്സിറ്റി ടീമിലെ അംഗമായ അൽ അമീൻ, ക്രിക്കറ്റിൽ കേരള സ്റ്റേറ്റ് അണ്ടർ 16 ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ദുർഗാലക്ഷ്മി, അണ്ടർ 19 ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അൽത്താഫ് എന്നിവരെയും മുഖ്യ അതിഥിയായ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അസിസ്റ്റന്റ് സെക്രട്ടറി സിനിൽ സബാദ് ആദരിച്ചു. ചടങ്ങിൽ മാജിദ് ഹുസൈൻ നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.